ഹലോ.
കളിക്കാൻ പോയിനി ഫുട്ബോൾ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ, അതെന്താ പറഞ്ഞത്?
അങ്ങനെ നമ്മൾ രണ്ടാളും വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്.
നീ പോണ്ട പറഞ്ഞിനി.
പറ
പറ.
എടാ, മഹാരാഷ്ട്ര അല്ല, ഇപ്പൊ ഓട്ട മത്സരത്തിന് പോവാ പാരാ
നമ്മളെ യാത്ര പിന്നെയും തുടർന്ന് കൊണ്ടേയിരിക്കുന്നു.
ഇനിയിപ്പോ അല്ല, നമ്മൾ കണ്ട എപ്പോഴും കണ്ടോണ്ടിരിക്കും.
ഒളിമ്പിക്സ്.
ആ, കണ്ടിലേക്ക് ആ
കണ്ടില്ലേ കണ്ടില്ലേ കാണാനേ ഉണ്ടാവില്ല.
സ്റ്റേറ്റിലേക്ക് പോവാ.
അതന്നെ.
മിഞ്ഞാന്ന് ഇവിടെ കഴിഞ്ഞു.
അപ്പൊ നമ്മളിപ്പോ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
ആ, ഇവിടുത്തെ ഫസ്റ്റ് അങ്ങനെ അങ്ങോട്ട്
കഴിഞ്ഞ ആഴ്ച നമ്മൾ സ്പോർട്സിന് പോയ ഒരു വീഡിയോ, സ്പോർട്സിന് പോയി.
പാരാളിമ്പിക്സ്.
ആ,
സ്റ്റേറ്റ് ഏതാണ്?
ആ,
അപ്പൊ നമ്മളിപ്പോ അതിന്റെ ഇപ്പൊ
ആ, നോക്കണ. ആ,
സെലക്ഷൻ കിട്ടി.
സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ട് പിന്നെ അപ്പം അതിന് വേണ്ടി നമ്മൾ പോവാണ്. നാളെയാണ് കേട്ടോ സ്പോർട്സ്.
ആ.
അപ്പോൾ നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈകുന്നേരത്തെ മാവേലിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കയറിയതേ ഉള്ളൂ. എനിക്ക് ദേഷ്യം വരും കേട്ടോ, വീഡിയോ ഓൺ ആയിട്ടുണ്ടോ.
കാണാനുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ പറ്റാവുന്ന പോലെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നു, പറ്റുന്ന പോലെ വീഡിയോസ് എടുക്കാൻ നോക്കും.
ആ ഡയലോഗിനൊരു മാറ്റമില്ല.
ഇല്ല, അതിനൊരു മാറ്റമില്ല. എന്താ പറഞ്ഞാൽ എടുക്കുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചില വീഡിയോസ് എനിക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല.
ഫോൺ തിരുത്തി ബാലകഞ്ചന.
ഓക്കെ, എന്തെങ്കിലും പറ. നീ എന്താ നിന്റെ ഫാൻസ് ഉണ്ട് ജിഷേ?
കളിയാക്കുന്നതാണ് കേട്ടോ, വേറൊന്നുമല്ല.
അപ്പം എന്തായാലും കാണാം.
പറ. എടുത്തോ?
ആ, അപ്പം നമുക്ക് ആദ്യം നീ ചോദിക്ക്.
Truth or dare?
Truth.
എനിക്ക് എന്ത് വേണമെങ്കിൽ ചോദിക്കാലോ അല്ലേ?
ആ, ചോദിക്കാം.
ഞാൻ പേക്കണ തരീ ചെറിയ മർമ്മന.
എന്ത്
എന്തും ചോദിക്കാമെന്ന് ഞാൻ പറയും.
വീഡിയോ കട്ട് ചെയ്തിട്ട് നിങ്ങൾ എനിക്ക് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചാലോ? ഞാനൊന്നും ചെയ്യില്ല കേട്ടോ.
ചെയ്യില്ല ഗൈസ്, ഇനിയിപ്പം അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ. അറിയാതെ ചെയ്തിട്ട് കട്ടായാലും എന്നെ അങ്ങനെ വിചാരിക്കൂട്ടോ. നീ അങ്ങനെ പറഞ്ഞോണ്ട് ചോയ്ക്ക്.
അമ്മ എന്റെ ലാസ്റ്റ് അടി കിട്ടിയത്
അമ്മേൻ്റെ നിന്ന് വൈകുന്നേരം കിട്ടി, ചെറുങ്ങനെ കിട്ടിയത് കേട്ടോ. അത് വലിയ അടിയൊന്നുമല്ല.
എന്തായാലും അടിയല്ലേ?
ആ,
ആ, ഓക്കെ.
നേരത്തെ.
ഇന്ന് മതി.
ഓക്കെ, അടുത്ത നിന്നോടല്ലേ? Truth or dare?
Diary.
ഡെയറാ?
ആ, ആണെന്റെ ട്രൂത്ത് ഒന്നും അറിയണ്ട.
അയ്യടാ, ഡെയറാണെങ്കിൽ ട്രെയിനില്ല അപ്പുറത്തെ സീറ്റില്ല.
വേണ്ട, അങ്ങനത്തെ പരിപാടിയൊന്നും വേണ്ട.
അല്ല, ആ, അപ്പോൾ നിന്റെ അമ്മയോട് നീ ഇന്ന് എന്തായിട്ടാന്ന് ചോദിക്കണം തുളുവില്.
അത് അതുള്ളല്ലേ?
ആ,
ഓക്കെ. അമ്മ, ഇനി ഇതായിട്ട് പറ അമ്മ.
ഇനിയാ
ആ.
ഇനി സോമാറ.
ഓക്കെ ഓക്കെ. അപ്പൊ ഓള് ചോദിച്ചു കേസ്, ഓളെ അമ്മയോട് പിന്നെ എന്തായിട്ടാ തുളു ചോദിക്കും.
ലാംഗ്വേജ് തുളുവാട്ടു.
ആ തുളു അത് മനസ്സിലായിട്ടുണ്ടാവുന്ന അറിയില്ലേ, ഇവള് വീട്ടില് തുളുവാണ് സംസാരിക്കല്.
സപ്തഭാഷ സംഗമ ഭൂമി.
ആ അപ്പൊ ഞാൻ തുളുവിൽ ചോദിക്കാൻ പറഞ്ഞേ. ഓക്കെ, എന്നെ അടുത്തത് എന്നോട്
Truth or dare?
Dare.
അറിയില്ല.
എന്റെ ട്രൂത്ത് അറിയണ്ട.
നേരത്തെ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ സാധനം തെറ്റാ.
അയ്യോ വേണ്ട, ആ വേണ്ട വേണ്ട. ഞാൻ
കിട്ടാ കട്ട് ചെയ്തേ.
ആ അപ്പൊ നമ്മ സ്ഥലം മാറിട്ടോ.
ഞാൻ ഫുഡ് കഴിച്ചിട്ട്
ഫുഡ് കഴിച്ചിട്ട് കളിക്കാറിഞ്ഞിട്ട് നമ്മ നേരത്തെ ഞാൻ ഡെയർ പറഞ്ഞിട്ടല്ലേ ഉണ്ടായത്. അപ്പോൾ ആ ഒരു മിനിറ്റ്, ഫോണ് ഷെയ്ക്കാവുന്നു. ആ അപ്പോൾ ഇവള് എന്നോട് പറ എന്തെന്ന് ഡെയർ.
ഞാൻ ഒരാളെ വിളിച്ചു തരും.
ആ
അവരോട് സുഖാണോന്ന് ചോദിച്ചിട്ട് കട്ടാക്കണം.
ആ ചോദിച്ചപ്പാടെന്നെ കട്ടാക്കണം.
സുഖാണോ അവരെ കേട്ടെന്ന് ഉറപ്പാക്കണം, എന്നിട്ട് കട്ടാക്കണം.
ആ ആ ഓക്കെ, എന്തായാലും അവള് വിളിക്കട്ടെ കേട്ടോ. വീഡിയോ പോസ് ആക്കണ അല്ല?
വേണ്ട, പോസണ്ട. വിളിക്കാൻ പോവാട്ടാ.
ആ ആരെയോ എന്തോ ആരാന്ന് എനിക്കറിയില്ല ഗൈസ്, ഇവളെന്നെ വിളിക്കുന്ന കേട്ടോ.
സ്പീക്കറൊക്കെ ഉണ്ടേ.
ആ
അതാണ് ഈ CR7 ഇതാണ്. നമ്മൾ CR7 ഉണ്ടാക്കുന്നത് ഇതുണ്ടാക്കുന്ന ഒരു ചെറിയ വ്യത്യാസം വരുള്ളൂ.
കിട്ടാ.
ഹലോ, സുഖാണോ?
CR7 എൻ്റെ അടുത്തുണ്ട്, വീട്ടിലുണ്ട്.
തിരിച്ചു വിളിക്കുന്ന നോക്കിക്കോ.
അതന്നെ ചെറിയ വ്യത്യാസമുള്ളൂ സുഖം.
അപ്പൊ പൊന്നു വിജയകരമായി അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്ത്.
ഇതിനേക്കാളും ലേറ്റാണ് ഐസ്.
ആള് തിരിച്ചിരിച്ചാൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല, ഇപ്പൊ തന്നെ പറയും.
ഓക്കെ, എന്ത്?
ആള് തിരിച്ചിരിച്ചാൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല.
അപ്പൊ നീയല്ലേ വിളിച്ചത്? ഇപ്പൊ അവരാരും ആ ഇവളെ ഫ്രണ്ടിനാ.
എന്റെ ഭയങ്കര
ഊതല്ല, ഊത നമ്മള് പുറത്തുനിന്ന് തരുന്നതാണ്.
അമ്മോ.
അയ്യോ,
ആ ഓക്കെ, എന്നോട് ചോദിക്ക്.
അത്തറ് നമ്മളുണ്ടാക്കും.
എന്താ വിളിക്കാതെ? പറഞ്ഞ് വിളിക്കുന്ന സമയല്ലോ. ആ പറ.
ഊത് പുറത്തുനിന്ന്.
ചെലപ്പോ വിളിക്ക ഉമ്മ എന്തേപ്പാ. ആ ഇത് ട്രൂത്ത് ഓർ ഡെയർ?
വട്ടെന്ന് വിചാരിച്ചാ.
അത് വേണമെങ്കിൽ പിന്നെ ചെറിയ കുപ്പിയിലാക്കി തരണം.
ട്രൂത്ത്.
ട്രൂത്താ.
അത്
നിനക്ക് ഈ ഇപ്പോ ഈ അടുത്ത് നിനക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ള അത്രയും നിനക്ക് സങ്കടം തോന്നിയേ
വേറെ വില കൂടിയത് കിട്ടും.
അതാ.
എന്താ വിളിക്കുന്നുണ്ടോ?
ആ
എടുത്തിട്ട് പറ.
ഒരു മിനിറ്റ് ഗൈസ്.
നന്നാവുന്നതാണ്.
വിഷമകരമായ ഈ അടുത്ത് നിനക്ക് ഏറ്റവും വിഷമകരമായിട്ടുള്ള
ആ, അത് നിങ്ങളാ ഷൊർണൂരൊക്കെ കുഴപ്പമില്ല.
ഷൊർണൂർ കുഴപ്പമില്ല.
ഒരു സംഭവം.
സംഭവം എന്നൊക്കെ ചോദിച്ചാ ഞാൻ പിന്നെ വിഷമകരമായിട്ടുള്ള മൊമെന്റ് ചോദിച്ചാല് വിഷമം കുറേ ഉണ്ടായിട്ടുണ്ട്.
അതിലൊരു കാര്യം.
സീരിയസ് ആയിട്ടുള്ളൊന്നും പറയണ്ടല്ലോ, ഉണ്ടല്ലോ.
ആ അല്ല, എനിക്ക് വിഷമമായിട്ടുണ്ട്. അതിലൊരു കാര്യം പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറയാ.
ഈ നമ്മളെ പാസിൻ്റെതിലേ നിങ്ങൾ MTS ticket
അതിപ്പോ എനിക്ക് പെട്ടെന്ന് ഇത് ഇത് ആവുന്നില്ല.
ഇല്ല,
എടുക്കാറുണ്ടോ?
വേറെ എന്തെങ്കിലും ചോദിക്ക്.
ഓ,
അത് ട്രൂത്താ പറയണം,
MTS ticket എടുക്കാറുണ്ടോ?
PSA
വേണ്ട.
MTS എന്നൊരു ആപ്പുണ്ട് ഇപ്പോൾ.
ഇല്ല, ഞാനില്ല.
ഇല്ല.
ഇല്ല.
ആ.
ആ, അത് പറയാൻ പറ്റുന്ന കാര്യമല്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ ട്രൂത്ത് പറഞ്ഞിട്ടേ ഗൈസ്, ഇവക്ക് പണിഷ്മെന്റ് കൊടുക്കണം. പക്ഷെ ഇവക്ക് ഇപ്പൊ പണിഷ്മെന്റ് കൊടുക്കാനൊന്നും ട്രെയിനിലായതുകൊണ്ട്.
വകുപ്പില്ല.
ആ ഏ
വേറൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏ
ട്രൂത്ത് ഓർ ഡെയർ പിന്നെ ചോദിക്കണോ?
ചോദിക്കനി, നീ ചോദിക്കേണ്ടത്
ആ, okay. Truth or dare.
Truth.
ഇങ്ങനെ ട്രൂത്ത് ഒന്നും പറയരുത്.
അതെ അസിസ്ക, നമുക്ക് കുറച്ച് കുറേശ്ശെ വിൽക്കാൻ തരുമോ?
ആ
നമുക്ക് വേറെ കാര്യമായിട്ട് പണിയൊന്നുമില്ല.
ആ, നമ്മൾ തരാലോ. ഞാൻ കച്ചവടക്കാർക്ക് കൊടുക്കാറുണ്ട്.
ട്രൂത്ത് പറ.
ആ, അടങ്ങ്, ക്വസ്റ്റ്യൻ നോക്കട്ടെ.
അതെ.
എല്ലായിടത്തും സംഭാഷണങ്ങളെല്ലാം
നമ്മളെ അത്തറെന്ന് പറഞ്ഞാലേ
ആ,
എനിക്ക് കേൾക്കുന്നതുകൊണ്ട് ഞാനിത്
അത് ശരിയാട്ടോ.
10 മണിക്കൂർ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ സാധനം.
മിണ്ടിയത്.
10 മണിക്കൂർ ഗ്യാരണ്ടി എടുക്കണ.
ആ, മണം
ആ
ആ,
ഗ്യാരണ്ടിയാണ്.
ആ,
ഒരു കമ്പനിയും അത്ര ഗ്യാരണ്ടി കൊടുക്കൂല.
ആ
കൊടുക്കൂല.
ലോകത്ത് തന്നെ അത്തറിലെ ഏറ്റവും വലിയ കമ്പനിയാണ്
ഇഷ്ടമില്ലാത്തൊരു ടീച്ചറിന്റെ പേര് പറയാൻ നമുക്ക്.
അയ്യോ, എനിക്കങ്ങനെ
അജ്മൽ. സാറ്
അജ്മൽ.
ഇഷ്ടമില്ലാത്ത ടീച്ചറല്ലേ.
അജ്മൽ.
എനിക്ക് എല്ലാ
ഇപ്പല്ല,
ഈ
ടീച്ചേഴ്സിനെയും
മുമ്പായാലും.
അജ്മലുകാർ വരെ 6 മണിക്കൂർ ലോങ്
ഭയങ്കര ഇഷ്ടാ.
ഓ, അതറിയാം.
ലാസ്റ്റിങ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
6 മണിക്കൂർ.
6 മണിക്കൂർ.
ആ,
അതന്നെ ഒരു വലിയ ട്രൂത്താണല്ലേ.
അവരെ ഒരു അത്തറിന് നമ്മൾ 100 ഉറുപ്പ വിൽക്കുന്ന അത്തറിന് അവരടുത്ത് 1000 ഉറുപ്പ്യ വില.
അല്ല, വേണ്ട.
ആരെങ്കിലും എന്റെ
1000 റുപ്യ.
ആ,
ഇഷ്ടമുള്ളൊരു ടീച്ചർ.
ആ
ആ, തൽക്കാലം ഞാൻ അത്ര ചെറിയൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ
നമ്മൾ 100 200 വിൽക്കുന്നതിന് അവരടുത്ത് 2000 വില.
ഇഷ്ടമുള്ളൊരു ടീച്ചർ പറഞ്ഞാല്
ചോദിക്കാം, വേറെ ഒന്നും എനിക്ക് കിട്ടുന്നില്ല.
അവർക്ക് ഗ്യാരണ്ടി 6 മണിക്കൂറിന് കൂടുതൽ അവർ
എല്ലാ ടീച്ചേഴ്സിനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ,
കൊടുക്കൂല.
ആ
അതിപ്പോ
ടീച്ചേഴ്സ് കാണുന്നുണ്ടെങ്കിൽ പതപ്പിക്കുന്നു.
നമ്മളങ്ങനെയല്ല, നമ്മൾ നല്ല നല്ല സാധനം കൊണ്ടുവന്ന് ഉണ്ടാക്കുന്ന സാധനം.
എടുത്തു പറയാൻ പറഞ്ഞാല് എല്ലാരും ഇഷ്ടമാണ് കേട്ടോ.
ആ,
പക്ഷെ ഇപ്പൊ ഇത് ട്രൂത്ത് ഓർ ഡെയറിൽ ഒരാൾ പറഞ്ഞല്ലേ
അവർ തന്നെ വലിയ ബ്രാൻഡാണ്. അവർക്ക് പിന്നെ പരസ്യം കാര്യങ്ങളെല്ലാം പൈസ വേണം.
പറയണല്ലോ.
പറ്റൂ.
നമുക്ക് അതൊന്നും വേണ്ട, നമ്മൾ ചെറിയ ലാഭം വെച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കും.
അതുകൊണ്ട് ഞാൻ നമ്മളെ മലയാളം പഠിപ്പിച്ച ശ്രീകുമാരി ടീച്ചറിനെ പറഞ്ഞു.
നിങ്ങൾക്കൊരു 100-200 റുപ്യ കിട്ടണം ദിവസം.
10-ലല്ലേ? ആ, 8-ന്ന് 10-ന്ന് ടീച്ചർ എട്ടാം ക്ലാസ് തൊട്ട് 10-ാം
ഒരു 100-200 റുപ്യ കിട്ടിയാൽ മതി.
200-അല്ല, ഏറെ കിട്ടും.
ക്ലാസ്. പക്ഷെ 10-ാം ക്ലാസ് പകുതിയാകുമ്പോൾ ടീച്ചർ മാറി, ട്രാൻസ്ഫർ ആയി.
പക്ഷെ നിങ്ങൾ എന്താ പറയുക മെയിൻ വിഷയം, ഞാൻ ഈ കച്ചവടം ഒരുപാട്
ആ
ഓക്കെ, ട്രൂത്ത് ഓർ ഡെയർ?
ആൾക്കാർക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി, കാല് സുഖമില്ലാത്ത
ഡെയർ.
ആ
ആളുകൾക്ക്, കാഴ്ച പ്രശ്നമുള്ള ആൾക്ക് ഞാൻ കൊടുക്കാറുണ്ട്.
ഡെയറാ?
ആ
പക്ഷെ അതില് അവര് വേറെ അടുത്തുനിന്ന് കുറവിൽ കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് വേറെ അടുത്ത് സാധനം വാങ്ങും.
നീ ഇല്ലേ ആ സെന്റ് വെക്കുന്ന ആളോട്.
ആ
വാങ്ങി അവർ കച്ചവടം ചെയ്യും, കച്ചവടം പൊട്ടും.
അങ്ങനത്തൊന്നും വേണ്ട.
നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ കച്ചവടം പൊട്ടിപ്പോവും.
ഓക്കെ, അങ്ങനെയാണെങ്കിലല്ലേ,
എന്നുവെച്ചാൽ സാധനം നമ്മൾ ക്വാളിറ്റിയുള്ള സാധനം കൊടുത്താൽ മാത്രമേ കച്ചവടം നിലനിൽക്കുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട്.
അതെ അതെ.
ഇനി നമ്മൾ വേറെ അടുത്തുനിന്ന്
പാടാനാ?
ആ, ഒരു പാട്ട് പാടാം.
സാധനം എടുത്ത് ലോക്കൽ സാധനം അതിൻ്റെയൊക്കെ മിക്സ് ആക്കി കൊടുത്താൽ കസ്റ്റമർ നമ്മളെ വിശ്വാസം നഷ്ടപ്പെടും.
ഈശ്വര, ട്രെയിനിലുള്ള ആൾക്കാർ ആത്മഹത്യ ചെയ്യിപ്പിച്ചിട്ടേ കൊല്ലുള്ളൂ.
നമ്മൾ കണ്ടാൽ പിന്നെ ആരും വാങ്ങൂല സാധനം.
ആ
എപ്പോഴും നമ്മൾ അത്ര ക്വാളിറ്റിയിൽ അത്തർ കൊടുക്കണം.
അതെ അതെ.
വില കൂടിയാലും കുഴപ്പമില്ല, ജനങ്ങൾക്ക്
ഏത് പാട്ടാണ്?
ഏതെങ്കിലും പാട്ട്.
അതല്ല വിഷയം, സാധനം നന്നായിരിക്കണം.
സാധനം നന്നാവും.
എല്ലാവരും ഉദ്ദേശിക്കുന്നതാ. പിന്നെ ചിലവർ ഞാൻ ചോദിക്കും 20
ആ, ഓക്കെ, പാടാം.
ആ
കൂടെ പാടുവോ?
ഉറുപ്പ്യൻ്റെ ഉണ്ടോ 30 ഉറുപ്പ്യൻ്റെ ഉണ്ടോ എന്നൊക്കെ.
ആ, പാടാ പാട്.
അവരോട് പറഞ്ഞാൽ മതി, നമ്മൾ പിന്നെ ക്വാളിറ്റിയിലെ സാധനമേ വിൽക്കുന്നുള്ളൂ.
കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഞാൻ വന്നിടുന്നു വെറുതെ പടവിൽ
ഒരു പണി നമ്മുടെ അടുത്തില്ല. അഥവാ അത് വെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അത് നമ്മൾ കൊടുത്താൽ നമ്മൾ അത്തറിന്റെ വില കിട്ടും. അത് സാധനമുണ്ട്, പക്ഷെ അത് കൊടുത്തിട്ട് കാര്യമില്ല.
കാത്തിരിപ്പു വിങ്ങലല്ലേ കാലമിന്നോ മൗനമല്ലേ മൗനം തീരില്ലേ.
നമ്മൾ ചെറിയ തോതിൽ കച്ചവടം തുടങ്ങുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും?
നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഞാൻ മാക്സിമം കുറച്ചിട്ട് ഞാൻ എല്ലാ ഐറ്റംസും വലിയ പൈസ ഇല്ലാതെ നിങ്ങൾക്ക് ഞാൻ ഒരു 5000 ഉറുപ്പ്യൻ്റെ ഉള്ളിൽ തുടങ്ങി തരാം.
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചതിയോ തിടുക്കം.
5000 ഉറുപ്പ്യൻ്റെ ഉള്ളിൽ. ആ
നിങ്ങൾ ചെറിയൊരു കച്ചവടം
മതി മതി.
അതെന്താ സൗണ്ട് ഉണ്ട്?
തുടങ്ങല്ലേ,
അതിന്റെ ഫോൺ.
ആ ചെറിയ
അതിനനുസരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടി.
അയ്യോ, എന്റെ കൈ.
തുടങ്ങി നോക്കുക.
അത് ഞാൻ പിന്നെ നമ്മളിപ്പോൾ ഒരു അത്തറിൻ്റെ ഹോൾസെയിൽ കടയിൽ കോഴിക്കോടോ എവിടെ പോയിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ തുടക്കത്തിലൊരു 10-15,000 ഉറുപ്പ്യെങ്കിലും ഇല്ലാതെ തുടങ്ങാൻ പറ്റില്ല.
ട്രൂത്ത്. അയ്യോ, എന്റെ കൈ വേദന എടുക്കുന്നു.
തുടങ്ങാൻ പറ്റൂല.
നമ്മളങ്ങനെയല്ല, നമ്മൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾക്ക് വേണ്ടത്ര നമ്മൾ തരും.
യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇപ്പൊ
ആ
100 മില്യന് കുറവ് ഹോൾസെയിൽ കടയിൽ നിന്ന് കിട്ടൂല.
എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും സാധനം ഭയങ്കരമായിട്ട് സാഡ്
ആ
കിട്ടിയാൽ തന്നെ നല്ല ക്വാളിറ്റി
ആയിട്ടുണ്ടോ?
ഏ
കിട്ടൂല.
എന്തെങ്കിലും സാധനം അല്ലെങ്കിൽ ആരുടെയെങ്കിലും കമന്റ് അല്ലെങ്കിൽ
അതേ ലോക്കൽ ക്വാളിറ്റി വിൽക്കുന്ന കടകളിൽ നിന്ന് കിട്ടും.
ആ
അങ്ങനെ എന്തെങ്കിലും സോഷ്യൽ മീഡിയ വഴി
നമ്മളങ്ങനെയല്ല, നല്ല ക്വാളിറ്റി തന്നെ
യൂട്യൂബ്
എന്തെങ്കിലും,
നിങ്ങൾക്ക് പിന്നെ
തുടങ്ങിയത് കൊണ്ട്
അല്ലല്ല, അതിന് ശേഷം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴിയുള്ള എന്തെങ്കിലും ഇതായിട്ടുണ്ടോ?
എത്ര വേണമെങ്കിലും തരാം. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ള അതനുസരിച്ച്. കുപ്പി മാത്രം നിങ്ങൾ വാങ്ങണം.
സാഡ് ആയിട്ടുള്ളത്
കുപ്പി വേണം. കുപ്പി എവിടുന്ന വാങ്ങണ്ടേ?
ആ, ഒരു സാഡ് മൂമെന്റ് അല്ലെങ്കിൽ സാഡ് ആയിട്ടുള്ള എന്തെങ്കിലും അനുഭവം
കുപ്പിയൊക്കെ നമ്മൾ വാങ്ങുന്ന വാങ്ങിത്തരാം വേണമെങ്കിൽ.
ആയിക്കോട്ടെ.
അതിൻ്റെ പൈസ നിങ്ങൾ തന്നാൽ മതി.
ഇല്ല.
ആ
ഇല്ല?
അത് പിന്നെ നമ്മളിങ്ങനെ കോലുള്ളൊരു കുപ്പി
യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിപ്പോയല്ലേ?
ആ
മൂടിയിട്ട് വെക്കുന്ന വലിയ
ശ്ശേ.
പോലുള്ള കുപ്പിയാ.
കോലിങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കും ആൾക്കാർ,
ഉണ്ട്.
ആ ആ
അങ്ങനെ എന്താ വെച്ചാല് യൂട്യൂബിൽ എനിക്ക്
ഉള്ളിൽ കോലുണ്ട്.
ആ
അത് 100 മില്ലിൻ്റെ ഉണ്ട്, 50 മില്ലിൻ്റെ ഉണ്ട്, അങ്ങനത്തെ കുറേ
നെഗറ്റീവ് കമന്റ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും
ഏ,
കുപ്പി.
ആ ഒരു നെഗറ്റീവ്, ഒന്നോ രണ്ടോ നെഗറ്റീവ് കമന്റ് ഉണ്ടായിന്.
100 മില്ലിൻ്റെ തന്നെ എടുത്താൽ കുഴപ്പമില്ല. 100 മില്ലിൻ്റെ കുപ്പി
പക്ഷെ ഞാനത്
അതെന്ത്?
എടുത്താൽ നല്ലതാണ്.
എൻ്റെ വീഡിയോ ഭയങ്കര ബോറാന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഞാനത് എൻ്റെ മൈൻഡിൽ ഞാനത് എടുത്തില്ല.
നമുക്ക് ആദ്യം നിങ്ങൾക്ക് 100 മില്ലി വേണ്ടെന്നുണ്ടെങ്കിൽ 50 മില്ലി 25 മില്ലി അത്ര നമ്മൾ തരും
കാരണം അത്
ആ
ഓരോ ഐറ്റംസ്.
അവർക്ക് ബോറാണെങ്കിൽ അവർ കാണണ്ട.
നമ്മളെ പരിമിതികളിൽ വെച്ചിട്ടല്ലേ വീഡിയോസ് എടുക്കുന്നത്.
അതനുസരിച്ച് നിങ്ങൾ പൈസ ഇറക്കിയാൽ മതി.
ആ
അപ്പൊ അത് നമ്മ ഒരിക്കലും ആ ബോധേഡ് ആവശ്യമില്ല.
നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്.
നമ്മ
ഇല്ല
ഇത് ആദ്യം വാങ്ങേണ്ടത് ഒരു 5000-ത്തിന്റെ ഉള്ളിൽ ഒതുങ്ങണ
ചില സമയത്ത് നമുക്ക് വീഡിയോ, ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന ആരും എടുത്തു തന്നിട്ടല്ല,
അത്
ഇല്ല, ചിലപ്പോ ഇത് ശരിയാവണമെന്നില്ല വീഡിയോ എടുത്തത്.
നമ്മളെന്നെ എടുക്കുന്നത്. ഇത് ശരിയായില്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യൂല.
എന്നിട്ട്
ആ അതെ.
ഒരു ചെറിയ തോതിൽ തുടങ്ങുക.
അപ്പോ നമ്മളെ പരിമിതികൾ വെച്ച് എടുക്കുമ്പോ
സാധനം മെയിനായിട്ട് നിങ്ങൾ, ഞാൻ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാം. ഞാൻ 13 വർഷമായിട്ട് ഇത് ബിസിനസ്,
അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ് അവരുടെ ഇത്.
ആ അത് ഞാൻ എൻ്റെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്.
13 വർഷമായി. അപ്പൊ ഇതിന് ഇടയിൽ ഞാൻ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്പ് ചെയ്തു.
ഞാൻ തന്നെ വീഡിയോ എടുത്താൽ പല വീഡിയോസ് ഞാൻ ഒറ്റക്കെടുത്ത വീഡിയോസാണ്.
ഹെൽപ്പ് ചെയ്ത് പറഞ്ഞാൽ കാഴ്ച യഥാർത്ഥ വികലാംഗർക്ക് ഞാൻ ആദ്യം വെച്ചിട്ട് ഞാൻ എൻ്റെ ലാഭം എടുക്കാണ്ട് സാധനം എടുത്തു കൊടുക്കും.
അപ്പം ഞാൻ തന്നെ എടുക്കുമ്പോൾ പല കുഴപ്പങ്ങളും വീഡിയോസിന് ഉണ്ടാവാറുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയലുണ്ട്. പിന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ വീഡിയോ കാണാം, അല്ലാത്തവർ കാണാൻ നമ്മൾ നിർബന്ധം.
എന്നിട്ടോ അവരെന്ത് ചെയ്യും,
കാണണ്ട.
ആ അതെ
പിന്നെ കുറച്ച് നല്ല ഉഷാറായി
വ്യൂസ്
ആ, അതെ, അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് എടുക്കാം എന്നല്ലേ ഉള്ളൂ.
അവര് വേറെ അടുത്ത്
അല്ലാതെ ആരെയും ഇപ്പൊ നമുക്ക് നിർബന്ധിച്ച് വീഡിയോ കാണണമെന്ന് പറയാൻ പറ്റൂല.
വേറെ അടുത്ത് സാധനം വാങ്ങി കൊടുത്താൽ പിന്നെ കസ്റ്റമർ പിന്നെ അവരടുത്ത് വാങ്ങൂല.
അത് അവരവരുടെ ഇഷ്ടമാണ്.
ഒരു കുപ്പി അവൾ കൊടുത്താൽ പോയി കച്ചവടം പൊട്ടിപ്പോയി.
പിന്നെ അതുകൊണ്ട് ഞാൻ വലിയ കാര്യമാക്കിയിട്ടില്ല അങ്ങനെ പറഞ്ഞു. ഓക്കെ,
അങ്ങനെ പൂട്ടി കുറെ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെ തന്നെയാണ് വാങ്ങുന്ന ആളുകളാണ് അവരെപ്പോഴും കച്ചവടം ചെയ്ത് ഉഷാറായിട്ട്.
ട്രൂത്ത് ഓർ ഡെയർ?
ആ.
കാരണം നമ്മളെപ്പോഴും സാധനത്തിൽ ക്വാളിറ്റിയിൽ ഒരു
ട്രൂത്താ.
നല്ല മാന്യമായുള്ള ചോദ്യം ചോദിക്കണം.
കോംപ്രമൈസ് പാടില്ല. ക്വാളിറ്റി നല്ല ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ കാര്യം ചെയ്താൽ
നിനക്ക്
ആ.
നിങ്ങളെ നമ്പറേ ഒന്ന് തന്നോളൂ.
ഇപ്പൊ അത്യാവശ്യം ഫ്രണ്ട്സ് ഉണ്ടല്ലോ,
ഉം.
99
അതിൽ നിനക്ക് എന്തും എന്തും തുറന്നു പറയാം, ഏതൊരു കാര്യം നിനക്ക് തുറന്നു പറയാ എന്നുള്ള ഒരു ഫ്രണ്ട്. അതിപ്പം എൻ്റെ മുമ്പ് ഇപ്പം ഞാൻ എന്തെങ്കിലും വിചാരിക്കുന്നുണ്ട് നീ പറയാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ,
നിനക്ക് എന്തും തുറന്നു പറയാന്നുള്ളൊരു ഫ്രണ്ടിന്റെ പേര് പറയാം.
നമ്പർ പറയും.
99
അത് നീ തന്നെ. കാരണം എന്തറിയോ,
ആ
99
ഞാൻ ഇപ്പൊ എന്ത് നിങ്ങടുത്തുള്ളതുകൊണ്ട് പറയുന്നതല്ല.
47
47
ആ
പിന്നെ അതെനിക്ക് ഞാൻ ഇപ്പൊ എന്ത് കാര്യമുണ്ടെങ്കിലും എനിക്ക്
63
63
വേറെയും ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്.
0 0
ആ
0 0
അപ്പൊ അവരുടെ എന്ത് കാര്യമാണ് ഉണ്ടെങ്കിൽ
0
0 0
പോലും ഞാൻ നിങ്ങളോടായിരിക്കും പറയുന്നത്.
ആ
പക്ഷെ നിങ്ങളുടെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറയില്ല.
99 47 63
അങ്ങനെ ആയിരിക്കും.
ഞാൻ
99,
അത് അതെന്താന്ന്
പറയിപ്പിച്ചതല്ലേ?
ആദ്യം 99 ആണ്.
എനിക്കറിയില്ല കേട്ടോ.
ആ 99 47 63 0 0.
അവരെന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവർ പറയണ്ടെന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയില്ല.
63
ആ
ആ
അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതാക്കേണ്ട കാര്യങ്ങളുണ്ടാവില്ലേ,
63.
ആ
63 0 0 0 0.
അത് ഞാൻ എന്തായാലും പറയും.
അതെ അതെ, ഒന്ന് അടിക്കാൻ
മറ്റുള്ളവർ പറയാതെ ഇത് നിങ്ങളോട് ആരോടും പറഞ്ഞില്ലെങ്കിലും അങ്ങനെ ഒരു ഇതുണ്ട്.
ആ
പക്ഷെ നമ്മളോട് വരുമ്പോൾ വേറെ ആരോടും പറയൂലോ.
ആ ഞാൻ പറയിപ്പിച്ചെന്നല്ല കേട്ടോ ഗൈസ്, ഓളെന്നെ പറഞ്ഞതാണ് കേട്ടോ.
പൈസ കൊടുത്ത് പറയിപ്പിച്ചത് 500 500.
ആ
ട്രൂത്ത്.
ഡെയർ.
ഇപ്പോ
അയ്യോ എന്റെ ഫോണ് നിക്ക് ഗൈസ്, ഇവർക്കൊന്നും തരാൻ കിട്ടുന്നില്ല ഗൈസ്, അതുകൊണ്ട് ഞാന്
എന്തെങ്കിലും ഞാൻ തരും.
ഹലോ.
എന്തായാലും ഫോണുണ്ടല്ലോ.
ഫോണുണ്ട്.
ഹലോ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഭാഗ്യം നീ സുഖാണോന്ന് ഒന്നുമില്ല.
ഞാന് വിളിച്ചത് ഇവിടെ മേലെ
ആ, വേറെ ഒന്നും ചോദിക്കാൻ പറയണ്ടല്ലേ.
ആ ആ
വർത്താനത്തിലാണ്.
അവനെ പാവല്ലേ വെച്ച്.
ഏ? ഞാൻ ആരേ ഉള്ളൂ, വേറെ ഇല്ലയോ?
ഹലോ,
എന്തറിയോ,
ആ
അത് കുറച്ചൊക്കെ കയറിയതാണ്.
എന്നാലും വേറെ ഒന്നും എനിക്ക് കിട്ടുന്നില്ല.
ആ ആ
എന്റെ ഫോണിന്നില്ലേ, നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ടില്ലേ, ആ വീഡിയോക്ക് ഡിസ്ലൈക്ക് അടിക്കും.
ചായ പിന്നെ കിട്ടിയില്ല. ഞാൻ പിന്നെ കുറെ കഴിഞ്ഞാ
അത്
അത് പറ്റണം.
കുടിച്ചത്.
പക്ഷെ ഞാനിപ്പോ നിന്റെ ഫോണിൽ അങ്ങനെ എടുക്കും.
ഞാൻ എടുത്തുതരാം പോരെ?
ആ ശരി.
ആ പാവം ഞാൻ.
ഞാൻ നിങ്ങൾക്ക് ചാനൽ എടുത്തുതരാം.
ആ
ഇന്ന് ബിരിയാണി റൈസ് ഉണ്ട്.
അതിൽ ഇഷ്ടമുള്ള വീഡിയോക്ക് ഡിസ്ലൈക്ക് അടിക്കണം.
ആ ഭംഗിയില്ല വീഡിയോ ഒക്കെ ഡിസ്ലൈക്ക് അടിക്കും.
ബിരിയാണി റൈസ് മാത്രം.
അത് വേണ്ട, അതില്ല.
ആ ആ നാളെ രാവിലെ 6:20.
ഏ
മറ്റന്നാളോ?
പൊന്നു വിളിച്ചാണോ? അല്ല.
എന്താ കാണുന്നത്? 350.
അയ്യാ, എന്റെ കൈ വേദന എടുക്കുന്ന.
ചായപ്പണി വെച്ചു. നോക്കട്ടെ എന്ന് പറഞ്ഞത്.
ആ കാർഡ് തന്നില്ലേ ഷാഹിദ?
ആ,
എന്തേ?
അതില് പിന്നെ നമ്പറൊന്നും റെഡി ആയിട്ടില്ല.
അയാളൊക്കെ പറഞ്ഞ
എന്താ പറ.
അത് ഉറപ്പൊന്നുമില്ലപ്പോ.
പിടിച്ചോ?
കറക്റ്റ് തന്നെയല്ലേ? എന്റെ കൈ ഷേക്കാന്നുണ്ട്.
എന്റത് പിന്നെ
അടിച്ച
ഏത് വീഡിയോക്ക് ലൈക്ക് അടിക്കും?
മറ്റേ ഞാൻ വീണ്ടും മൂക്കൂത്തി ഗൈസ്, അതില്ലേ, അതിനടിച്ചു.
ആ
ഇത് ചിലപ്പോ ആവാൻ ചാൻസ് ഇല്ല
ഹലോ.
ആ, ഞാനാ എടുക്കണേ.
കേട്ടോ, ഞാനല്ലേ എടുക്കുന്നത്. അതുകൊണ്ട്
ആ, നിങ്ങളാ?
ആ
പൈസ പോയില്ലല്ലോ.
എനിക്ക് കുറച്ച് തരം വേണ്ട. അത് ഉപകാരപ്പെട്ട വീഡിയോ ആണ്,
ആ, പൈസ പോകില്ല.
ആ
ഇതുവരെ ചെയ്തതിൽ ഉപകാരപ്പെട്ട വീഡിയോ ആണ്.
പൈസ പോണ പരിപാടി ഇല്ലപ്പോ.
ആ, അതെ അതെ. അതിന് സേവ് ചെയ്തോളൂ.
ആ,
അത്തർ അസീസ് പുളിക്കന്ന് സേവ് ചെയ്തു.
ഓർത്തൊക്കെ കാണണ്ട മൂക്കൂത്തി വീഡിയോ.
അത് ഷംസുദ്ദീൻ പട്ടാമ്പി ചെയ്തോളൂ.
നാടൻ പാട്ടെല്ലാം ഉണ്ട്.
ആ, ആയിക്കോട്ടെ. ഞാനൊരു മൊയ്തീനും കൂടിയാണ്.
ഏതെങ്കിലും ഒന്ന് എടുക്കുമോ ഞാൻ? എന്റെ കൈ
അതെ.
ആ, പള്ളിയിലൊക്കെ ജോലി ചെയ്യുന്നു.
ഞാനോ?
ശരിയാവുന്നുണ്ടാവോ?
ഞാനേ നാളത്തെ കഴിഞ്ഞിട്ട് ശനിയാഴ്ച വിവരം പറ.
ഇതേത് പാട്ട്? ഏതൊരു പാട്ട്
ആയിക്കോട്ടെ.
അല്ലേ?
എടുത്തിട്ടുണ്ട്.
നിങ്ങള് പൈസ ആകുന്നത്ര ആക്കിയിട്ടേ തന്നോളി,
ആ,
അതേതാ?
കുഴപ്പമൊന്നുമില്ല.
ചെന്തീപുരി ചിന്തന ചോല.
നമ്മളത് നിങ്ങൾ കച്ചവടം ചെയ്ത്
ആ
അല്ല, ഇതെന്താ നിന്റെ ഫോൺ എന്താണ് ഇങ്ങനെ?
തന്നാൽ മതി. നിങ്ങൾ കച്ചവടം ചെയ്ത ഉഷാറാ.
ചോലയോ.
ഡിസ്ലൈക്ക് ഒന്നും കാണുന്നില്ലല്ലോ.
ഞാൻ നിങ്ങളെ നാട്ടിൽ വന്നാൽ ഉണ്ടാവില്ലേ
ഞാൻ അടിച്ചെന്നാ മതിയോ?
നിക്ക് നിക്ക്.
നിങ്ങള്?
ആ, നീ ലൈക്ക് അടിച്ചില്ലേ?
ഞാൻ എവിടെയൊക്കെ ഉണ്ടാവും, തിരുവനന്തപുരം വരെ പോകും ഞാൻ.
അല്ല, നിങ്ങള്
ഡബിൾ ടാപ്പ്.
ഡിസ്ലൈക്ക് അടിച്ചു ഗൈസ്.
ഇപ്പൊ ശനിയാഴ്ച നിങ്ങളെ നാട്ടിൽ വന്നാൽ കാണില്ലേ?
ഞാൻ എന്റെ പാട്ടിന് ഡിസ്ലൈക്ക് അടിച്ചു.
സ്വന്തമായിട്ട് ഡിസ്ലൈക്ക് അടിക്കണ്,
ശനിയാഴ്ചയോ?
ആ,
നാളെ എന്താഴ്ചയാ?
സ്വന്തമായിട്ടൊരു വീഡിയോ ഡിസ്ലൈക്ക് അടിക്കണം.
നാളെ
ആൾ കണ്ടായും
നാളെ ചൊവ്വാഴ്ച.
എന്നാ
ആ, ഇൻഷാ അല്ലാ.
അമ്മ
എന്നാ പിടി.
ആ, ശനിയാഴ്ചയോ?
ആ.
കട്ടാക്കട്ടെ.
ആ ഗൈസ്, അപ്പൊ നമ്മള് പിന്നെ
സ്പോർട്സ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് സ്പോർട്സിൻ്റെ അടുത്തൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ അങ്ങനെയുള്ള മാനസികമോ ശാരീരികമായ അവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട്
പൊന്നൂനായിരുന്നു ശാരീരിക പ്രശ്നം.
വീഡിയോസ് ഒന്നും കവർ ചെയ്യാൻ പറ്റി, വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഫുള്ളും ഒന്നും എടുത്തില്ല.
ജേഴ്സി പോലും ഇടാതെ ട്രെയിനിലിരിക്കുക, മാറ്റാതെ ട്രെയിനിലിരിക്കുകയാണ് ഞാൻ.
ആ, അതന്നെ, കളിക്കാരില്ലേ. അപ്പോൾ എന്തായാലും നമ്മ തിരിച്ച് പോവാണ്. അപ്പോൾ പിന്നെ റിസൾട്ടൊന്നും കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല. അതാ
നമ്മൾ അതിന് മുമ്പ് തന്നെ വന്നു.
ഒന്ന് വിളിക്കും, അപ്പൻ്റെ അടുത്ത് തന്നെ വിളിക്കൂ.
ആ, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്താ പറയുക,
റിസൾട്ട് അറിയുമ്പോ
റിസൾട്ട് അറിയുമ്പോൾ പറയാം. പിന്നെ
ഞാൻ കുറച്ച്
അങ്ങനെയൊക്കെയായിരുന്നു. പറ.
പറ പറ.
അജ്മൽ ഫേമസ് അല്ലേ?
പറ.
ഞാൻ ഭയങ്കര ഫേമസ് അല്ലേ?
പറയാൻ പറഞ്ഞ.
ഏ?
പറയാൻ പറഞ്ഞ.
പറയാനാ?
പറയാൻ പറഞ്ഞതാണ്.
റിസൾട്ടാ?
അല്ല.
ഗോൾഡ് വാരി വാരി ഫേമസ് ആയിട്ടോ.
അവിടെ വെബ് പഠിക്കുന്നില്ല.
ഏ? ആ, അങ്ങനെ.
കിട്ടിയോ? എങ്ങനെ കിട്ടി?
ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെന്ത് പറയാനില്ലേ?
മൂന്നെണ്ണം കിട്ടിയോ? അടിപൊളി.
ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ?
അത് അജ്മലിന്റെ കൂടെ കൂടി അത് കാര്യം മനസ്സിലായി.
ഓ, ഇതേ ഇല്ല എനിക്ക് ചോദിക്കാൻ.
അജ്മലെ, ഈ എല്ലാവർക്കും സ്വർണം വാരി കൊടുക്കാണ്ടി
ആ, ഞങ്ങളിപ്പോ ട്രെയിനിലാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ട്.
ആ, പിന്നെ നമ്മളെ സ്ഥിരം പരിപാടി ലേസർ ഇല്ല.
വന്നതല്ലേ? ഈ എല്ലാവർക്കും സ്വർണം വാരി കൊടുക്കാണ്ടി വന്നതല്ലേ?
ആ, സത്യം കേട്ടോ. അവിടെ പോയാലും
അതെപ്പോഴും ഉണ്ടാവും.
ഈ എല്ലാവർക്കും സ്വർണം വാരി കൊടുക്കാണ്ടി വന്നതല്ലേ?
ഞങ്ങൾ ഉണ്ടെങ്കിൽ ലേസ് ഉണ്ടാവും.
നമുക്ക് കുറച്ച് സ്വർണം വാരിക്കൊണ്ടാ.
ആ. അപ്പൊ ഇത് ഓക്കെ.
ഞാൻ മനസ്സിലായില്ല.
അപ്പൊ നമ്മളെന്തായാലും ഇനിയിപ്പോ വീഡിയോ എടുക്കുമോന്നറിയില്ല,
എപ്പം ഞാൻ എടുക്കുമോന്നറിയില്ല.
അജ്മലിന്റെ കോച്ചിങ്ങാ.
എടുത്താ കാണാം, അല്ലെങ്കിൽ ബൈ.
ഹലോ.
വെറുതെ അല്ല, അതാണ് സ്വർണം കിട്ടിയത്.
ഓക്കെ.